ॐ गजाननं भूतगणातिसेवितम् कपित्थजम्बुफलसारभक्षितम् उमासुतं शोकविनाशकारणम् नमामि विघ्नेश्वरपादपङ्कजम्। नमस्तेऽस्तु महामाये श्रीपीठे सुरपूजिते शङ्खचक्रगदाहस्ते महालक्ष्मि नमोऽस्तु ते। नमस्ते गरुडारूढा कोलासुरभयङ्करी सर्वपापहरे देवी महालक्ष्मि नमोऽस्तु ते। गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वर गुरु साक्षात् परब्रह्म तस्मै श्री गुरवे नमः। वीणापाणिनि രാഗവിലോലിനി ശാലിനി സരസ്വതി ദേവി ഈശ്വരി അരുളൂ വരപ്രസാദം. അനുഗ്രഹിക്കൂ നീ അനുഗ്രഹിക്കൂ, തിരുമുൾ കാഴ്ചകൾ സ്വീകരിക്കൂ. വീണാപാണിനി രാഗവിലോലിനി ശാലിനി സരസ്വതി ദേവി ഈശ്വരി അരുളൂ വരപ്രസാദം. തമ്പുരുവിൽ എന്നങ്കുലി മീട്ടും തരളിതരാഗങ്ങൾ ജീവിത തരംഗഭാവങ്ങൾ. തമ്പുരുവിൽ അങ്കുലിമീട്ടും തരളിതരാഗങ്ങൾ, ജീവിത തരംഗഭാവങ്ങൾ. ശീകരമധുര നിലാവല തഴുകും ശീലുകൾ മനസ്സിൽ ഒഴുകും, സുഖകര ശീലുകൾ മനസ്സിൽ ഒഴുകും. വീണാപാണിനി രാഗവിലോലിനി ശാലിനി സരസ്വതി ദേവി ഈശ്വരി അരുളൂ വരപ്രസാദം. ചെമ്പകമ.